ഒരു കോടതിയായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ് ദൈവം അവിടെ ന്യായാധിപൻ അവിടെ മാലഘന്മാരെ വക്കീലുമാരുണ്ട് അല്ലെങ്കിൽ മാലക്കമ്മൻ കാണികളുണ്ട് അറ്റോർണി ജനറൽ ആയിട്ട് അറ്റോർണി ജനറൽ ആയിട്ട് അവിടെ വരുന്നത് സാധാരണ ആണ് പ്രതിക്കൂട്ടി നിൽക്കുന്നത് പാപികളായ മനുഷ്യരാണ് അപ്പം ഞാനൊരു എളുപ്പത്തിന് വേണ്ടി ഞാൻ പ്രതിക്കൂട്ടി നിൽക്കാതെ വിചാരിക്കാൻ ഞാൻ പാവി ആയി പ്രതിക്കൂട്ടി നിൽക്കുകയാണ് അങ്ങനെ ദൈവമായ ഞാൻ പ്രതിക്കൂട്ടി നിൽക്കുന്നു ദൈവമായ ജഡ്ജി കയറി വരുന്ന സ്വർഗത്തിൽ മാലക്കമ്പരി എഴുന്നേൽക്കുന്നു എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു ദൈവം ഇരുന്ന് കഴിയുമ്പോൾ മാലക്കമ്പരി ഇരിക്കുന്നു ഞാനങ്ങനെ പതിക്കൂട്ട് നിൽക്കുകയാണ് അപ്പോൾ അറ്റോർണി ജനറലായ സാത്താൻ എഴുന്നേറ്റ് നിന്ന് എന്നെ കുറ്റപ്പെടുത്താണ് എപ്പോഴും കുറ്റപ്പെടുത്തുന്ന കുറ്റപ്പെടുത്തുന്നവനാണ് സാത്താൻ വെളിപാട് പന്ത്രണ്ടെ പത്ത് അങ്ങനെ കുറ്റപ്പെടുത്തിയൊണ്ട് എന്താ പറയുന്നത് ഈ മാണിപ്രമളച്ചൻ പാപം ചെയ്തിട്ടുണ്ട് പാവം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ അർത്ഥം ദൈവത്തെ ദൈവത്തിനനുസരിച്ചില്ല സാത്താനെ അനുസരിച്ചു അപ്പോൾ അവൻ അവന്റെ ലോകം ഏതാണ് എന്റെ ലോകമായി നരകമല്ലേ ദൈവത്തെ അനുസരിക്കുന്നവർക്കല്ലേ സ്വർഗം ഇവൻ പാവ ചെയ്തപ്പോൾ സാത്താൻ എന്ന് പറഞ്ഞ എന്നെയാണ് അനുസരിച്ചത് അപ്പൊ എന്റെ ലോകമായ നരകത്തിലേക്ക് അവനെ തള്ളണം ഈ പിശാജും നുണയനും നുണയുടെ പിതാവുമൊക്കെ ആണെങ്കിലും ഇപ്പി പറഞ്ഞ കാര്യത്തിൽ കുറച്ച് സത്യമുണ്ട് കാരണം എന്താ മാനിപ്പറമ്പൻ പാവിയാണ് പാവ ചെയ്തിട്ടുണ്ട് അപ്പൊ ദൈവത്തെ അനുസരിക്കുന്നതിന് ഓരോ സാത്താന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ട് അപ്പോ ഇക്കാര്യത്തിൽ സാത്താൻ നേരാണ് പറയണേ അപ്പൊ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എന്റെ വക്കീല് ആദ്യത്തെ വക്കീല് യോഹനന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട് നമുക്കൊരു പാറക്ലേത്തുണ്ട് ഒരു പാറക്ലേത്ത പാറക്ലേത്ത വക്കീലിനർത്ഥം അഭിഭാഷകൻ ഞാൻ മറ്റൊരു പാറക്ലേത്ത അയക്കും മറ്റൊരു വക്കീലിനെ അയക്കും അയക്കുമെന്ന പരിചിതാൽമാനെ കുറിച്ച് പറയുന്നുണ്ട് നമുക്ക് രണ്ട് വക്കീലുമാരുണ്ട് ആദ്യത്തെ വക്കീൽ യേശുക്രിസ്തു നമുക്ക് സ്വർഗത്തിലും മധ്യസ്ഥനുണ്ടെന്നും നമ്മൾ തർജ്ജമ ചെയ്യാ പാരക്ലേത്ത എന്നാണ് പാരക്ലേത്ത എന്നാണ് ഗ്രീക്കില് വക്കീലിന് അർത്ഥമുണ്ട് അപ്പൊ ആദ്യത്തെ വക്കീലായ യേശുക്രിസ്തു എഴുന്നേറ്റ് നിന്ന് എന്റെ വക്കീലാ എന്റെ വക്കീൽ എഴുന്നേറ്റ് എന്ന് പറയാണ് ജോസ് മാണിപ്രമ്പലച്ചൻ തെറ്റ് ചെയ്തിട്ടുണ്ട് പാപം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സത്യം തന്നെ പാപത്തിലുള്ള ശിക്ഷ എന്താണ് മരണശിക്ഷ മരണശിക്ഷയാണ് വധശിക്ഷയാണ് പാപം ചെയ്യുന്ന ദിവസം നീ മരിക്കുമെന്നാ അപ്പോൾ ജോസ് പാപം ചെയ്തിട്ടുണ്ട് മാണിപ്രമ്പലച്ചൻ പാപം ചെയ്തിട്ടുണ്ട് അതല്ല ശിക്ഷ മരണശിക്ഷയാണ് അതൊക്കെ സത്യം തന്നെ പക്ഷേ ആ മരണശിക്ഷ അവൻ അനുഭവിച്ചു കഴിഞ്ഞു ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു തെളിവ് വേണോ എന്റെ ഈ തിരുമുറിവുകൾ നോക്കി അഞ്ചു മുറിവുകൾ ഞാൻ അവന് വേണ്ടി മരിച്ചു അവന്റെ മരണചുറ്റ ഏറ്റെടുത്ത് ഞാൻ അവന് വേണ്ടി മരിച്ചു അതിന് തെളിവാണ് തെളിവ് ആണ് ഈ ഈ തിരുമുറിവുകൾ ഈ തിരുമുറിവുകൾ കാണിച്ചു കൊണ്ടാണ് ഏക മധ്യസ്ഥൻ എന്റെ വക്കീലായിട്ട് സ്വർഗീയ കോടതിയിൽ വാദിക്കുന്നത് ക്രൂശിക്കപ്പെട്ട മിഷികായിട്ട് ലോകത്തെ രക്ഷിക്കുമ്പോൾ എന്നെയും രക്ഷിക്കുകയാണ് അപ്പോൾ രണ്ടാമത്തെ വക്കീലായ പരിശുദ്ധാത്മ എഴുന്നേറ്റ് നിന്ന് ആദ്യത്തെ വക്കീൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിന് സ്ഥിരീകരണം കൊടുക്കും രണ്ട് വക്കീലമാര് ലോകത്തെ ഏറ്റവും വലിയ രണ്ട് വക്കീലന്മാരാണ് എനിക്ക് വേണ്ടി സ്വർഗീയ കോടതിയിൽ വാദിക്കുന്നത് ആ ആദ്യത്തെ വക്കീൽ വാദിക്കുന്നത് ക്രൂശിക്കപ്പെട്ട മിഷിക എന്ന നിലയിലാണ് ഈ തിരുമുറവുകൾ കാണിച്ചു കൊണ്ടാണ് അപ്പോഴാണ് ഈ പരിശുദ്ധാത്മാവാനെ സാക്ഷ്യപ്പെടുത്തുന്നത് അപ്പോൾ എന്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു എനിക്ക് വേണ്ടി തട്ടാവ് അപ്പൊ എന്നെ വെറുതെ വിടുകയാണ് എന്നെ ദൈവപിതാവ് വെറുതെ വിടുകയാണ് പക്ഷെ ഒരു കാര്യമുണ്ട് എന്താണ് വക്കീൽ ഫീസ് ഞാൻ കൊടുക്കണം വക്കീൽ ഫീസ് ഈ യേശു ക്രിസ്തുവനും പരിശുദ്ധാൽമാനും എന്താണ് വക്കീൽ ഫീസ് അത് വിശ്വാസമാണ് വിശ്വാസം എനിക്ക് പറ്റാവുന്ന തരത്തിൽ അനുസരണത്തിലൂടെ ഞാനത് വെളിപ്പെടുത്തണം അനുസരണത്തിലൂടെ സ്നേഹത്തിലൂടെ ഞാനത് വെളിപ്പെടുത്തണം അതാണ് അപ്പോൾ യേശു ക്രിസ്തു വിച്ഛുദിക്കുക യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുക പരിശുദ്ധാത്മാൻ വിച്ഛുദിക്കുക പരിശുദ്ധാൽ അഭിഷേകം സ്വീകരിക്കുക എനിക്കറിയാവുന്ന തരത്തിലും പറ്റാവുന്ന തരത്തിലൊക്കെ ഈ വിശ്വാസം അനുസരണത്തിലൂടെയും സ്നേഹത്തിലൂടെയും വെളിപ്പെടുത്തുക അതാണ് വക്കീൽ ഫീസ് ബാക്കിയൊക്കെ അവർ ചെയ്തോളൂ ഈ സംഗതി ഇതാണ് വാസില് കുർബാന കഴിഞ്ഞ ആരാധന പലപ്പോഴും നടത്താറുണ്ടല്ലേ പള്ളികളിൽ കുർബാന കഴിഞ്ഞിട്ട് ഈ കർത്താവ് നമ്മിലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ കർത്താവിന് പിന്നെ അരിലേക്കിലെടുത്ത് നമ്മൾ വെളിപ്പെടുത്തിൽ വെക്കണേ സ്വർഗത്തിന്റെ അല്ലെ സ്വർഗീയ പിതാവിന് മുമ്പില് നാം നമ്മുടെ എടുത്തു വെക്കുകയാണ് നമ്മളെ നമ്മളേക്ക് ദിവികാരത്തിൽ നമ്മളിലേക്ക് വന്ന് നമ്മളുമായിട്ട് ഒന്നായ കർത്താവ് നമുക്ക് വേണ്ടി ദൈവപിതാവിന് മുമ്പിൽ നിൽക്കുകയാണ് പഞ്ചക്ഷതങ്ങൾ കാണിച്ചുകൊണ്ട് നമുക്കിത് വാദിക്കുക ആ സ്വർഗീയ കോടതി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് കുർബാന കഴിഞ്ഞിട്ടുള്ള ആരാധനയുടെ ഒരർത്ഥം ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഒരർത്ഥം അതാണ് അപ്പോ ക്രൂശിക്കപ്പെട്ട മിഷിഹായലോടെ ലോകത്തെ രക്ഷിക്കുക അവൻ ഒരിക്കൽ എന്നേക്കുമായി മരിച്ചു എന്നാണ് ഒരിക്കലാണ് ചരിത്രത്തിൽ മരിച്ചത് പക്ഷെ എന്നേക്കുമായിട്ട് നിൽക്കുകയാണ് അവന്റെ മരണം ഇതുകൊണ്ടാണ് വെളിപാട് ദിവസം അഞ്ചാമത്തെ അധ്യായത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് പക്ഷെ എഴുന്നേറ്റ് നിൽക്കുന്നു എവിടെ സിംഹാസനത്തിനും ഈ ലോകത്തെ പ്രതിനിധാനം ചെയ്യുന്ന നാല് ജീവികൾക്കും ഇടയിൽ ഈ ലോകത്തിലെ സകലർക്കും വേണ്ടി അറക്കപ്പെട്ടവരെങ്കിലും എഴുന്നേറ്റം നിൽക്കുന്ന കുഞ്ഞാട് ദൈവപിതാവിനെ പ്രതിനിധാനം ചെയ്യുന്ന സിദ്ധാന്തത്തിന് മുമ്പിൽ നിന്ന് നമുക്കൊണ്ട് മദ്യത്വം വഹിക്കുന്നു കുരിച്ചിൽ മരിച്ചത് ഒരിക്കലാണ് പക്ഷെ സ്വർഗത്തിൽ അത് എന്തേക്കുമായി നിലനിൽക്കുകയാണ് ഇതാണ് സ്വർഗത്തിലെ അറക്കപ്പെട്ട കുഞ്ഞാട് ക്രൂശിക്കപ്പെട്ട മിശിഹായിലൂടെ ലോകത്തെ രക്ഷിക്കുന്നു ഈ ഇത് രഹസ്യമായി നിൽക്കുന്നു പക്ഷെ സുവിശേഷം സ്വീകരിക്കുന്നവർക്ക് ഈ ദൈവത്തിന്റെ ജ്ഞാനത്തിലേക്കുള്ള ആ രഹസ്യ കവാടം തുറക്കപ്പെട്ടിരിക്കുന്നു പൂർണ്ണമായും തുറക്കപ്പെടുന്നത് മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോഴായിരിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കാണും ചെയ്യാം നേരിട്ട് സ്വർഗത്തിലെ ചെല്ലുമ്പോൾ നേരിട്ട് കാണാം എന്തൊരു മഹത്തായ സംഗതിയാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത് ഈ ഈ ഞായറാഴ്ച നമുക്ക് നമ്മുടെ കുറിച്ച് ഇത് ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് പോലെ പറയാൻ തോന്നുന്നില്ലേ മരിച്ച് കർത്താവിനോട് പാലിക്കാനാണ് എന്റെ മോഹം ശരീരത്തിൽ തുടരാനാണ് അവൻ അനുവദിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടിയാണ് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പക്ഷെ എന്റെ മോഹം മരിച്ച് സ്വർഗത്തിൽ അവനോടൊപ്പം ആയിരിക്കാനാണ് ആ ഒരു മോഹം ഈ മരണം മരണമെന്നത് നമ്മെ സ്വന്തത്തിൽ പേടിപ്പിക്കുന്ന കാര്യമല്ല സ്ഥലം മാറ്റമാണ് ആ ഒരു ചിന്തയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ നമ്മുടെ കർത്താവ് ശോമിച്ചേക്കാണ് കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ